ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുധിയാണ്, പഴയിടം ഗുരുവായൂരിന്ന്. എന്നോടൊപ്പം വിജയകൃഷ്ണൻ ചേട്ടനാണ്. വിജയകൃഷ്ണൻ ഹൃദയം സിനിമയുടെ മെയിൻ അല്ലേ?
അയ്യോ നമസ്കാരം.
എന്താ പറയുക, വിജയകൃഷ്ണൻ ചേട്ടൻ എപ്പോഴും വരാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കാണാം ഗുരുവായൂർ ക്ഷേത്രത്തിൽ. നല്ലതായിട്ട് ഭഗവാന്റെ അത്രയും ഭക്തനാണ്. ചേട്ടാ, അവിടെ വന്നപ്പോൾ എന്ത് തോന്നി, എന്താ ഫീൽ ചെയ്യുന്നു?
ഈ സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ കുറച്ച് കാലത്തിന് ശേഷം വരുന്നത്, ഏകദേശം ഒരു വർഷത്തിന് മുകളിലായിട്ടുണ്ട് തോന്നുന്നു. ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ വന്ന് ഇങ്ങനെ പാസ് ചെയ്ത് പോയി എന്നല്ലാണ്ട്. പിന്നെ എന്താ പറയുക, ഗുരുവായൂർ എന്ന് പറയുന്നത് നമ്മളെ എന്നെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ എന്താ പറയുക, ഭഗവാനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരു പ്രത്യേക ഫീലാണ്. അപ്പം ഞാൻ വിശ്വസിക്കുന്ന ഒരു തിയറി ഉണ്ട്. ഇപ്പം എന്താ പറയുക, ഭക്തി എന്ന് പറയുന്നത് ഒരു തരത്തിൽ അല്ലെങ്കിൽ പലതരത്തിൽ ആളുകൾ ഓവറാക്കുന്ന, അല്ലെങ്കിൽ അതിനെ വേറെ രീതിയിൽ ചിത്രീകരിക്കുന്ന, അതിനെ വേറെ രീതിയിൽ ഉപയോഗിക്കുന്നൊക്കെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഒരു മനസ്സിലൊരു തോട്ടുണ്ട്, നമ്മളിൽ നമ്മളിൽ തന്നെയാണ് എന്താ പറയുക ഭഗവാനും അല്ലെങ്കിൽ ഭക്തനും ഒക്കെ ഉള്ളത്. ഇപ്പോൾ എനിക്ക് മുന്നിലുള്ള ക്യാമറ ചെയ്യുന്ന കൂട്ടുകാരനാണെങ്കിലും സുധിയാണെങ്കിലും നിങ്ങളിലൊക്കെയും ദൈവികത ഉണ്ടെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. ഇപ്പം നമ്മൾ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താ പറയുക, തത്വമസി, അത് നീയാകുന്നെന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ഒരു ചിന്ത ഉള്ളത് കൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ അമ്പലങ്ങളിൽ പോയിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ എവിടെയാണെങ്കിലും പള്ളിയോ മോസ്കോ എവിടെ പോയിട്ടില്ലെങ്കിലും നമ്മൾ ദൈവത്തെ നമ്മൾ സ്നേഹത്തിലും സന്തോഷത്തിലും കൊണ്ടും അറിയുക എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ ഭൗതികമായിട്ടുള്ള ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വന്ന് നിൽക്കുമ്പോൾ ഉള്ള കുറേ സന്തോഷമുണ്ട്. നമ്മുടെ ഈ ഒരു അന്തരീക്ഷം, അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയുക എഴുന്നള്ളത്തും അതിൽ ഭഗവാന്റെ അമ്പലത്തിൽ കയറി തൊഴുമ്പോഴുള്ളൊരു ഫീലും, അല്ലെങ്കിൽ മൊത്തത്തിൽ ഈ ഒരു എന്താ പറയുക ഈ ഒരു മണവും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെയും ഈ പറഞ്ഞ പോലെ നമ്മുടെ ലൈഫിലെ ചില വലിയ സന്തോഷങ്ങളാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, ഇപ്പം എൻ്റെ ഒരു അനുഭവം പറയാം, ഞാൻ ചോദിക്കാതെ തന്നെ പറയാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അഞ്ച് വർഷം മുന്നേ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ലോസ് നേരിട്ട ആളാണ് ഞാൻ, എൻ്റെ അമ്മ പോയത്. ആ സമയത്ത് കോവിഡിൻ്റെ മുൻപായിട്ട് അമ്മ പോയി ഒരു കുറച്ച് കാലം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ് ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട് ശരത് ഹരിദാസ് എന്ന് പറഞ്ഞിട്ട് ഡയറക്ടറാണ് ശരത്തേട്ടൻ.
ആ
അദ്ദേഹം ഇവിടുത്തെ ഒരു വലിയ ഡോക്യുമെൻ്ററി ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ ഡോക്യുമെൻ്ററി ഷൂട്ട് നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ഞാനും എൻ്റെ രണ്ട് സുഹൃത്തുക്കളും കൂടിയിട്ട് ഇവിടെ ഒരു മൂന്നാല് ദിവസം താമസിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയം എന്ന് പറയണത് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയൊരു സങ്കടം കഴിഞ്ഞ് നിൽക്കുന്ന സമയം. അതുകൊണ്ട് തന്നെ ആ മൂന്നാല് ദിവസങ്ങൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ്. ആ മൂന്നാല് ദിവസങ്ങൾ എന്താ പറയുക, ആ ഒരു അത്രയും വലിയൊരു മാനസികാവസ്ഥയിൽ ഞാൻ പുറത്തേക്ക് വന്നു എന്ന് മാത്രമല്ല, എന്തോ ഒരു ഭഗവാന്റെ സാന്നിധ്യം അതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഹൃദയം എന്ന് പറഞ്ഞ സിനിമ ചെയ്യുന്നത്. അപ്പം ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിന് ചില കാരണങ്ങളുണ്ടെന്ന് പറയില്ലേ, അത് പ്രകൃതി കാരണമാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ദൈവികത, എല്ലാം ഒരു കാരണമാണ്. അപ്പം അങ്ങനെ ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ എന്താ പറയുക, വിശ്വാസങ്ങൾക്കപ്പുറത്തേക്ക് ആ ഒരു സന്തോഷം എന്നും അനുഭവിക്കാൻ, അല്ലെങ്കിൽ ആ സന്തോഷം എപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. ഗുരുവായൂരപ്പൻ ഒരു പ്രധാന കാരണമാണ്.
പറയൂ, അടുത്തെന്താണ്
ചേട്ടൻ്റെ മെയിൻ അത്ഭുതദ്വീപാണോ ഹൃദയമാണോ
ഏറ്റവും ഇഷ്ടം?
പ്രിയപ്പെട്ടത് ഏതായിരുന്നു?
അത് കൺഫ്യൂഷൻ ആകുന്നൊരു ചോദ്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടും രണ്ട് തരത്തിൽ പ്രിയപ്പെട്ടതാണ്. ഒന്നാമത്തെ കാര്യം, അത്ഭുതദ്വീപ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സിനിമയാണ്. പിന്നെ സിനിമ എന്ന സംഗതി ഏറ്റവും ഇഷ്ടപ്പെട്ട് ആദ്യമായിട്ട് സിനിമയിൽ എത്തിയതിൻ്റെ ഒരു അനുഭവമാണ് അത്ഭുതദ്വീപ്. എന്നെ പോലത്തെ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് പരിചയപ്പെടാൻ പറ്റിയത്, അല്ലെങ്കിൽ വേണു സാറിനെ പോലത്തെ ഒരു വലിയ ഡയറക്ടറെ പരിചയപ്പെടാൻ പറ്റിയത്, അങ്ങനെ അത്ഭുതദ്വീപ്. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഹൃദയം എന്ന് പറയുന്നത് എൻ്റെ പ്രൊഫഷണൽ കരിയറിലെ ഒരു രണ്ടാം അധ്യായമാണ് ഹൃദയത്തിന് ശേഷം എന്ന് പറയുന്നത്. ഒരുപാട് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ ആസ് ആൻ ആക്ടർ ഉണ്ടായത് ഹൃദയമാണ്. അപ്പം രണ്ടും രണ്ട് രീതിയിൽ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു.
നല്ല മനസ്സിലാ പറഞ്ഞു. ഇപ്പം പറഞ്ഞല്ലോ ലാസ്റ്റായിട്ട് ഇവിടെ ഭഗവാന്റെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിരുന്നോ ഗുരുവായൂരപ്പൻ്റെ?
ആ നേരത്തെ പറഞ്ഞത് തന്നെ, അമ്മയുടെ ആ സമയത്ത്, അതെ ആ സമയത്ത് വന്നിട്ടുള്ള ഒരു ആ ഒരു സമാധാന സന്തോഷം, അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അത് എന്തോ ഒരു സ്പെഷ്യലാണ്.
ആ, അമ്മ മരിച്ചപ്പോൾ സമാധാനം.
എപ്പോഴും ഓർക്കും ഓർക്കുമ്പോൾ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യം ഗുരുവായൂരപ്പൻ്റെ ഒരു ബ്ലെസ്സിങ് തന്നെ ആയിരിക്കാം തീർച്ചയായിട്ടും. അങ്ങനെ വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്നു.
ഇനി ഏതാ പുതിയ വരാൻ പോകുന്ന സിനിമകൾ?
പ്രൊജക്റ്റുകൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ജാതി ജാതകം എന്ന് പറഞ്ഞിട്ട് വിനീത് ശ്രീനിവാസ് നായകനായിട്ടുള്ളൊരു പടം റിലീസായി.
ആ,
എം മോഹനേട്ടൻ ഡയറക്ടർ, അരവിന്ദൻ അതിഥികളൊക്കെ ചെയ്ത്, രാകേഷ് മണ്ടോടിയാണ് സ്ക്രിപ്റ്റ്. പിന്നെ ഇപ്പോൾ ആഭ്യന്തര കുറ്റവാളി എന്ന് പറഞ്ഞിട്ട് ആസിഫ് അലി പടത്തിൻ്റെ ഒരു പോസ്റ്റർ നാളെ അടുത്ത ദിവസം റിലീസാകാൻ പോവാണ്. അതടക്കം ഒരു നാലഞ്ച് സിനിമകൾ ചെയ്തത് വരാനുണ്ട്. അപ്പോൾ അടുത്ത ദിവസം ഷൂട്ടിന് പോവുകയാണ്. ഇപ്പോൾ ബബ്ബ എന്ന് പറഞ്ഞിട്ട് അല്ലെ വിനീതേട്ടൻ്റെ അസോസിയേറ്റ് ആയിരുന്നില്ല, അതെ ദിലീപേട്ടൻ നായകനായിട്ട് വിനീതേട്ടൻ അസോസിയേറ്റ് ആയിരുന്ന ധനഞ്ജയ് ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയാണ്.
ദിലീപേട്ടൻ്റെ. ആ,
അതാണിപ്പോൾ വെരി ലേറ്റസ്റ്റ് ഷൂട്ട് നടക്കുന്നത്. പിന്നെ ഒന്ന് രണ്ട് പടങ്ങൾ പ്രൊജക്റ്റുകൾ കമ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏഷ്യാനെറ്റിൽ പവിത്രം എന്ന് പറഞ്ഞുള്ള സീരിയൽ നടന്നുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ പ്രൊജക്റ്റുകൾ.
എന്താ പറയുക, വിജയകൃഷ്ണനോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാൻ ഇനി ഒരുപാടുണ്ട്, സമയമില്ലാത്തതുകൊണ്ട് ഇവിടെ നിർത്താണ്. വീണ്ടും വിജയ വിജയ അതെ വീണ്ടും വരുമ്പോൾ വീണ്ടും ചോദിക്കാൻ വീണ്ടും വീണ്ടും.
ഇനി സമയം ഉണ്ടാക്കി നമ്മൾ വരും.
എന്തായാലും ചേട്ടാ വളരെ സന്തോഷം,
വളരെ സന്തോഷം, എനിക്കും ഒരുപാട് സന്തോഷം. കാരണം സുധീനെ ഞാനൊരു എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ദിവസം, ഒരു നാല് ദിവസത്തോളമായിട്ടുള്ളൂ നമ്മൾ പരിചയപ്പെട്ടിട്ട്. പക്ഷെ നമ്മൾ ഇപ്പം വളരെ കുറേ കാര്യങ്ങൾ ഇപ്പം ഞാൻ വന്ന ശേഷം ഇവിടെ സംസാരിച്ചു. പിന്നെ എനിക്ക് കുറേ ഹെൽപ്പുകൾ ചെയ്തു. അപ്പം ഇനി ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനും ഒരുപാട് കാര്യങ്ങളുമായിട്ട് കണക്റ്റഡ് ആവാനും സാധിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു.
സന്തോഷം.
Thank you.
By.
Okay.